ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിലെ ഡിജിറ്റൽ റവന്യൂ കാർഡ് സംവിധാനം നവംബറിൽ നടപ്പാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഈ വർഷം നവംബർ മാസം മുതൽ കാർഡ് പ്രവർത്തനം ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകളും സ്മാർട്ട് ഓഫീസുകളാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ ഡിജിറ്റൽ റവന്യൂ കാർഡ് സംവിധാനം നവംബറിൽ നടപ്പാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കുടയത്തൂർ, കരിമണ്ണൂർ, പാമ്പാടുംപാറ, പള്ളിവാസൽ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈൻ വഴി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഉദ്യോഗസ്ഥന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി മുപ്പത്തിയേഴ് വില്ലേജുകളെ സ്മാർട്ട് വില്ലേജുകളാക്കി മാറ്റുന്നതിന്റെ ഔപചാരികമായിട്ടുള്ള ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിന്റെ റവന്യൂ രംഗത്ത് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാല് വർഷത്തിലേറെ കാലമായി ഈ ഗവൺമെന്റും അതിനു മുമ്പത്തെ അഞ്ചു വർഷക്കാലം ഭരിച്ചിരുന്ന ഗവൺമെന്റും എല്ലാം നടത്തിയിരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഭൂമിയുടേത് എന്ന് നാം തിരിച്ചറിയുന്നത്. കേരളം രൂപീകരിക്കുന്നതിന് മുമ്പുള്ളൊരു കാലം നമുക്കറിയാം. മരിച്ചാൽ കുഴിച്ചിടാൻ പോലും ആറടി മണ്ണ് സ്വന്തമില്ലാത്ത, താൻ ജീവിക്കുന്ന ഭൂമി സ്വന്തമാണെന്ന് അവകാശപ്പെടാൻ കഴിയുകയോ അവിടെ ഒരു മാടം കെട്ടാൻ മലയാളിക്ക് അവകാശം ഉണ്ടാവുകയോ ചെയ്യാതിരുന്ന കേരളത്തിന്റെ ഒരു ഇരുണ്ട ഭൂതകാലം നമ്മുടെ മുമ്പിൽ ഭീതിയോടെ നിൽക്കുന്നുണ്ട്.
വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സേവനങ്ങൾ, ഭൂമിയുടെ വിശദാംശങ്ങൾ, ആ ഭൂമിയിലെ കെട്ടിടത്തിന്റെ വിശദാംശങ്ങൾ, ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിന്റെ വിവരങ്ങൾ തുടങ്ങിയവ ക്യു ആർ കോഡ് ഘടിപ്പിച്ച പത്തക്ക നമ്പറുള്ള കാർഡ് വഴി അറിയാം. ഈ വർഷം നവംബർ മാസം മുതൽ കാർഡ് പ്രവർത്തനം ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകളും സ്മാർട്ട് ഓഫീസുകളാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. റവന്യൂ വകുപ്പിന്റെ പൂമുഖ പടിവാതിലുകളാണ് വില്ലേജ് ഓഫീസുകൾ. വില്ലേജ് ഓഫീസുകൾ ശാക്തീകരിക്കപ്പെടുന്നതോടെ റവന്യൂവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രത്യാശിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ആയിരത്തി അറുന്നൂറ്റി അറുപത് വില്ലേജുകളിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് വില്ലേജുകളിൽ കുറഞ്ഞ കാലം കൊണ്ട് ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കി കഴിഞ്ഞു. രാജ്യത്തെ മാത്രമല്ല, ലോകത്തെ സ്മാർട്ട് ലോ ഗവർണൻസ് പഠിക്കുന്നവർ ഇത് കാണാനായി കേരളത്തിലേക്ക് വരികയാണ്. വരുന്ന ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെ ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ദേശീയ കോൺക്ലേവിൽ ഇരുപത്തിമൂന്നിലധികം സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കും.